രാജ്യം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി എത്തുകയാണ്. പക്ഷേ നടൻ ദിലീപ് അടക്കമുള്ള പത്ത് പേർക്കും ശിക്ഷ ലഭിക്കാവുന്ന സകല തെളിവുകളും ഇപ്പോൾ ഞങ്ങൾ കൈമാറിയിരിക്കുന്നു എന്നാണ് അതിജീവിതയുടെ അഭിഭാഷക പറയുന്നത്. അതുകൊണ്ട് പത്ത് പ്രതികൾക്കും എന്തായാലും ശിക്ഷ ലഭിക്കും. നടൻ ദിലീപിന് ഈ കേസിൽ നിന്നും ഒരിക്കലും രക്ഷ നേടാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളിലൊന്ന്. കാരണം ദിലീപിനെതിരായ പല തെളിവുകളും ഇപ്പോൾ കോടതിയിലുണ്ട്. നേരിട്ടും അല്ലാതെയുമുള്ള തെളിവുകളെല്ലാം ദിലീപിനെതിരെയാണ്. അതൊക്കെ കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. ദിലീപ് അടക്കമുള്ള മറ്റ് പ്രതികൾ ഇപ്പോൾ കോടതിയിൽ എത്തിയിട്ടുണ്ട്. എട്ടര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസിന് വിധി വരുന്നത്. നടൻ ദിലീപിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായ ഒരു വാക്ക് പറഞ്ഞത് നടി മഞ്ജു വാര്യർ തന്നെയായിരുന്നു. കാവ്യമാധവനും ദിലീപും തമ്മിലുള്ള ബന്ധം അതിജീവിതയാണ് നടിയോട് പറഞ്ഞതെന്നും അതിന്റെ വൈരാഗ്യത്തോടു കൂടിയാണ് നടൻ ദിലീപ് ഈ കാര്യം ചെയ്തത് എന്നാണ് അതിജീവിത അടക്കം മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, നടിയോട് ദിലീപ് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് കളിച്ചവരൊന്നും മലയാള സിനിമയിൽ പിന്നീട് ഉണ്ടായിട്ടില്ല, മലയാള സിനിമാ ലോകത്ത് പിന്നീട് അവർക്ക് പ്രത്യേക സ്ഥാനങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് ദിലീപ് നേരിട്ട് പറഞ്ഞതായിട്ടും ഇവിടെ നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദിലീപ് തെറ്റുകാരനാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ പല രീതിയിലുള്ള തെളിവുകളാണ് ഇപ്പോൾ കോടതിക്ക് ലഭിച്ചിട്ടുള്ളത്. ദിലീപ് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന്. അങ്ങനെയാണെങ്കിൽ ദിലീപ് എട്ടാം പ്രതിയിൽ മാത്രം ഒതുങ്ങുമോ എന്നുള്ള കാര്യവും ഇവിടെ നോക്കിക്കാണേണ്ടതാണ്. ദിലീപ് അടക്കമുള്ള എല്ലാ പ്രതികളും ഇപ്പോൾ കോടതിയിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.